ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നെനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ തേടിയെത്തിയ ഒരു അതിഥി. വളരെ നാളുകളായിട്ടുണ്ട് എൻ്റെ വീഡിയോസിൻ്റെ താഴെ നല്ല കമൻറ്റ് തന്ന, എൻ്റെ വീഡിയോസിലുള്ള തെറ്റും കുറ്റങ്ങളൊക്കെ പറഞ്ഞു തരുന്ന നല്ലൊരു സബ്സ്ക്രൈബർ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട് എനിക്ക്. ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി എനിക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടമാണ് നിങ്ങളെല്ലാവരും. ഇത്രയും ദൂരത്ത് നിന്നും എന്നെ കാണാനെത്തിയ എം കുട്ടി മേത്തിൽ, താങ്കൾക്കും താങ്കളുടെ വൈഫ് സീനയ്ക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ പോകാം.
ഹലോ.
ആ മമ്മൂട്ടി അല്ലേ? ആ ഓക്കെ, വാ വാ.
അതെ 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 അതെ. ഞാനിപ്പോ അവിടെ ചോദിച്ചു കാണിച്ചത് ഇതെന്ന്.
ആണല്ലേ, കുഴപ്പം വഴിയൊക്കെ തെറ്റിപ്പോയാ?
ഇല്ല, വഴി തെറ്റിയില്ല. ഞാൻ ഇവിടെ ഒന്ന് ഇറങ്ങി, എനിക്കറിയാ.
ആ ആ
പക്ഷെ അയാളോട് പുള്ളിക്കാരനോട് ചോദിച്ചപ്പോ പറഞ്ഞു ഇതാണ് വീടത്.
വാ, സന്തോഷം ഉണ്ടാട്ടെ, കേറി വാ.
എന്താ വിശേഷം, സുഖല്ലേ?
ആ സുഖമാണ്, കേറി. എല്ലാരും സുഖമായിട്ടിരിക്കണ. ആ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
സുഖമായിട്ടിരിക്കണല്ലേ, കുഴപ്പമൊന്നുമില്ല. അയ്യോ, ഒന്നും പറയണ്ട. വീട്ടിൽ
നല്ല നല്ല കമന്റ് ഒക്കെ തന്നെ ആദ്യം നന്ദി പറയട്ടെ.
thank you thank you thank you. എന്റെ വൈഫ് എന്ന് പറഞ്ഞാൽ അനിത മേഡത്തിന്റെ ഒരു ആരാധികയാണ്.
അതെ.
വളരെ സന്തോഷം, ഒരുപാട് കാണാറ്, എപ്പോഴും അത് ഫോളോ ചെയ്തിട്ട് നടക്കണോണ്ടേ വീട്ടിൽ ഒരുപാട് ടേസ്റ്റ് ആയിട്ട് ഇങ്ങനെ കഴിക്കാൻ ജീവിച്ചു പോകുന്നിട്ട് മേഡത്തിനെ ഫോളോ ചെയ്ത് പോകുന്നത്.
ആ ആ അത് കൊള്ളാം. അതെ അതെ, സന്തോഷമുണ്ട്.
എങ്ങനെ പോകുന്ന പരിപാടിയൊക്കെ ഉഷാറല്ലേ?
ആ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ആ ഇപ്പൊ കുഴപ്പമില്ലായതുകൊണ്ട് ആൾക്കാർക്ക് താല്പര്യമുണ്ട് കാണാനായിട്ട്.
നന്നായി പോകുന്നു അല്ലേ? വളരെ വ്യത്യസ്തമാണ് കേട്ടോ. അതിനെ ഫോളോ ചെയ്താൽ അതേപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പല്ലേ കറക്റ്റ് ആയിട്ട് അതുപോലെ വന്ന് വീഴുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ആ
അപ്പൊ എള്ളപ്പം പിന്നെ ഇപ്പൊ അടുത്ത് ചെയ്തില്ല മാം, ഒരു ഒരു രസക്കൂട്ട് ചെയ്തില്ലേ, ഒന്നും പറയണ്ട.
ആ ആ നല്ലതാണല്ലേ?
അതങ്ങ് ചെയ്തിട്ട് സൂപ്പർ സൂപ്പറായി അത്. എന്നിട്ട് ഇപ്പൊ അടുത്ത വീട്ടിൽ കുറച്ച് രസം കൊടുക്കുകയും ചെയ്ത്.
ആ
അപ്പൊ അവരും പറഞ്ഞത്, അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടാം ടേസ്റ്റി കോർണറിനെ ഫോളോ ചെയ്ത അവരുടെ അവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ സന്തോഷമുണ്ട് കേൾക്കുമ്പോ നമുക്ക്.
പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കണല്ലോ?
ആ സുഖമായിട്ടിരിക്കണം.
ഇരിക്കണല്ലേ?
ആ പിന്നെ നമുക്കെന്ന് വെച്ചാൽ തിരക്കായത് കൊണ്ടിട്ടാണുള്ള ബുദ്ധിമുട്ട്.
ആ, ഒരുപാട് തിരക്കാണ് അല്ലേ?
ആ പിന്നെ ഇപ്പൊ കാറ്ററിങ്ങിന്റെ വീഡിയോസ് ഇടണോണ്ട് അങ്ങനെ കാറ്ററിങ് ചെയ്യുന്നുണ്ട് കുറെ പേര്.
അതെ അതല്ലേ?
ആ അപ്പൊ അതിന്റെ ആ ഒരു സന്തോഷമുണ്ട്.
ആ, വെള്ളപ്പത്തിനൊക്കെ ഓർമ്മ ഞാൻ കാണാറുണ്ടോ?
ഓ ആ ഉണ്ട് ഉണ്ട്.
അയ്യോ, കമന്റിന്റെ ഒരു ബഹളമാണ് അതിന്റെ. ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അവരൊക്കെ വൈഫ് പറഞ്ഞ് അവർക്കൊക്കെ എല്ലാവർക്കും ഇത് കൊടുത്തിട്ട് ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ പിന്നെ നമ്മന്ന് വെച്ചാ അപ്പത്തില് മായമൊന്നും അങ്ങനെ ചേർക്കാറില്ലല്ലോ.
ആ,
ഈസ്റ്റ് സോഡാപ്പൊടി അങ്ങനെ ഒന്നുള്ള കാര്യമൊന്നും ചെയ്യുന്നില്ല. ശരിക്കുമുള്ള തേങ്ങാപ്പാലിന്റെ ആ ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഞാനെല്ലാം കറക്റ്റായിട്ട് ഇപ്പൊ എല്ലാ വീഡിയോസിലൊക്കെ കാണിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആൾക്കാർക്കൊക്കെ ചെയ്ത് നോക്കുമ്പോ അവർക്ക് നല്ലതായിട്ട് വരുന്നുണ്ട്.
ആ,
ആ പിന്നെ എപ്പോഴും നല്ല നല്ല ആ
അതല്ലേ, കുഴപ്പമില്ല. നാച്ചുറൽ ആവുമ്പോഴേ അതിന് നമുക്ക് അറിയാതെ തന്നെ കമന്റുകളും ഫോളോവേഴ്സും കൂടിക്കൂടെ കൊണ്ടിരിക്കും. ഈ കൂട്ടും കലർപ്പൊക്കെ ഇല്ലേ, അതൊക്കെ ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് നാച്ചുറൽ വരുമ്പോ അതിനൊരു വ്യത്യാസം കിട്ടിക്കൊണ്ടേയിരിക്കും.
ആ അതെ ആ ആ ആ
അതൊന്നും പ- പറയൊന്നും വേണ്ട. ഇതിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ വന്നുകൊണ്ടിരിക്കും, ഉറപ്പാണത്.
അതെ. പിന്നെ നമുക്കെന്ന് വെച്ചാൽ വീഡിയോ ഇടാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, സമയത്തിന്റെ ഭയങ്കര കുറവ്.
ആ, സമയത്തിന്റെ പരിമിതിയാണ്.
പക്ഷെ ഞാൻ ഒരിക്കലും റെസ്റ്റ് ഒന്നും ചെയ്യാറില്ല, വീഡിയോ എല്ലാ ദിവസവും ഇടും.
ആ ആ ആ, അതന്നെ.
പക്ഷെ നമ്മൾ യൂട്യൂബില് ഇത്തിരി ഇറങ്ങി നിൽക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം.
അതെ അതെ, കഷ്ടപ്പെട്ടാൽ തന്നെ വർഷങ്ങളായില്ല ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്തിട്ട് ഞാൻ ഓരോന്നും ഞാൻ കാണും.
കഷ്ടപ്പെടണം, നമ്മളെ ആളുകൾ ഇഷ്ടപ്പെടണമെങ്കിൽ കുഴപ്പമില്ല.
പക്ഷെ എനിക്ക് സമയമില്ലാത്തൊരു ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
എപ്പോഴും വൈഫിൻ ബഹളമാണ്. അനിത ടേസ്റ്റി ഒരു ചിക്കൻ ഉണ്ടാക്കുകയാണെങ്കിലും ബീഫ് ഉണ്ടാക്കുകയാണെങ്കിലും അപ്പൊ ഫോളോ ചെയ്യുന്നത് മാമിന്റെ അതായിരിക്കും.
ഉം. ഫോളോ ചെയ്യുന്നത് ആ വളരെ സന്തോഷം. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് പ്രചോദനം കിട്ടണത്. അപ്പൊ നല്ല നല്ല വാക്കിന് കേൾക്കാം.
അപ്പോഴെനിക്ക് ഒരുപാട് പറഞ്ഞു തരാനുള്ള ഇതുണ്ട്. പക്ഷെ എനിക്ക് സമയപരിധി പോലെ നിങ്ങൾ ഒരുപാട് ഒരുപാട് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കും.
ആ ഉം.
ഓൾറെഡി ഉണ്ട്.
അതെ,
പക്ഷേ ഇല്ലേ, ഇനിയും കൂടുതൽ പുരോഗതി പുരോഗതിയിൽ എത്തിപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാം ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട് കേട്ടാ.
സന്തോഷം സന്തോഷം.
പിള്ളേരൊക്കെ പറയാ, എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞ പിള്ളേര് പറയുന്നത് അറിയോ, അനിതാ മാമിന്റെ അല്ലത്, ഇതാ അനിതാ ഇപ്പൊ വീട്ടിലൊരു ഇതാ മാമിനെ കുറിച്ചിട്ടുള്ളൊരു സംഭവം വീട്ടിലെല്ലാവരും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ആ എന്നത് അതെ അതെ. നമുക്കെന്ന് പറഞ്ഞാല് പുറത്തേക്കൊന്നും പോവാനും പറ്റുന്നില്ല. എല്ലാ കാര്യങ്ങളും വീട്ടിലിരുന്നോണ്ട് അധികം പേരെ വെച്ച് ചെയ്യിക്കാനായിട്ട് നമ്മ ഒരു സെറ്റപ്പ് ആയിട്ടില്ല. അങ്ങനെ കുറച്ചും കൂടി സെറ്റപ്പ് ആവണേണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ.
ഇല്ലല്ലേ, എല്ലാം ശരിയാവും, എല്ലാത്തിനും ശരിയാവും. ഹസ്ബൻഡൊക്കെ ഇവിടെ എറണാകുളത്തല്ലേ ജോലി ചെയ്യുന്ന പുള്ളി?
അതെ അതെ അതെ, കുഴപ്പമില്ലാതെ നമ്മളെ സഹായിക്കും.
ഏ, വരും.
നമ്മളെ സഹായിക്കണോണ്ടാ നമ്മളിങ്ങനെ മുന്നോട്ട് പോണത്.
ആ, അതല്ലേ. ആ, ഒരാൾ കൂടെ വേണമെങ്കിൽ ഒരുപാട്.
പിന്നെ നമുക്ക് ആ, ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഇപ്പൊ ഈടെ ഇപ്പൊ ഒരു കൂട്ടിട്ട് മാമിന്റെ ഒരു ഓണത്തിന്റെ ഇത് കണ്ടിട്ട് പറയാ, ഈ മാമിന് സിനിമയിലൊക്കെ കേറി, വൈഫ് പറയുന്നായിരുന്നു സിനിമയിലൊക്കെ കേറിയിട്ട് അനിത കിച്ചൺസിൻ അല്ല ഇതില് ആര്യ കിച്ചൺസ് എന്ന് പറഞ്ഞ ഷാജി കൈലാസിന്റെ ഭാര്യ ഒന്ന് ഒരു ഇത് ചെയ്യുന്നില്ലേ.
പക്ഷെ ആ ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്. ആ ആ
അപ്പൊ വൈഫ് പറയും ഇതുപോലെ അനിത മാമിനെ ചെയ്തൂടെ, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി, അത്രമാത്രം കുക്കിംഗ് നല്ല ക്ലിയർ ആയിട്ടാ വരുന്നതൊക്കെ പറയും.
അതെ.
ഇപ്പൊ ഞാൻ വരുമ്പോ ഒരു ഇറ്റുണ്ടായി, ഹൈക്കോർട്ട് ജട്ടിയില്, ഹൈക്കോർട്ട് ജട്ടിന്ന് തന്നെ പൈപ്പിലോട്ടുള്ള ബസ് ചോദിച്ച്.
ആ ആ
അപ്പൊ എനിക്കൊരു ചീപ്പ് വാങ്ങിക്കണം എന്ന് ഓർത്ത് ഞാൻ ഒരു ചീപ്പ് കടയിൽ കയറി.
ആ ആ
അപ്പോ ഇങ്ങനെ ചീപ്പൊക്കെ വാങ്ങിച്ച് പൈസ ഒക്കെ കൊടുത്തിട്ട് ബസ് പൈപ്പിലോട്ടുള്ള ബസ്സിൽ കയറാന്ന് ഓർത്തിട്ട് ഞങ്ങൾ ബോർഡൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
ആ
അപ്പൊ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ പുള്ളിയോട് ചോദിച്ച്, "ഏ, ചേട്ടാ ഈ കാളമുക്ക് പൈപ്പിലെ കാളമുക്ക് പറയുന്ന സ്ഥലം ഏതാന്ന് ചോദിച്ച്.
ആ
അപ്പോ ഏഹ്, അപ്പൊ ബസ്സിൽ കയറി. അപ്പൊ എവിടെ പോണെന്ന് ചോദിച്ച്. അപ്പോ അവിടെ ഒരു ഏഹ്, anithas tastycorner എന്ന് പറഞ്ഞ മാമിന്റെ വീടറിയും. ഞാന് ഇപ്പൊ പുരേ ഇത് പാചകം കണ്ടിട്ട് വരുന്നതാണ്, ഞാൻ നാ- തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞ്.
ആ ആ
അയ്യോ കുട്ടിയെ, ഓ, ആ ഒരു അപ്പൂപ്പനാട്ടോ, കുറച്ച് പ്രായമുണ്ട്.
ആ
ഓയ്യോ കുട്ടി ഒന്നും പറയണ്ട.
ആ
അനിത ടേസ്റ്റി കോർണറിനെ കുറിച്ചിട്ട് എന്റെ പിള്ളേരോട് ചോദിച്ചാൽ മതി, അവർക്കറിയാം. അവര് ഭയങ്കര ഫേമസ് ആണ്.
ആ
അപ്പത്തിൽ നിന്ന് തുടങ്ങിയതാട്ടോ അവര്, ആ അപ്പൂപ്പൻ പറയാ.
ആ ആ
പക്ഷെ ഇപ്പൊ ഉയരങ്ങൾ ഒത്തിരി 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 ഉയരങ്ങളിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അവരാണ് മൊത്തത്തിൽ ഈ പാചകത്തിന്റെ കാര്യത്തിലില്ലേ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ അവരെ ഞാൻ ഇതുപോലെ പരിചയപ്പെട്ടാണ് ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട്. ഇപ്പൊ എന്റെ വൈഫും ഇതേപോലെ ഒരു അവരുടെ ആരാധികയാണ്.
ഉം.
അവരെ ഒന്ന് കാണിക്കാൻ കാണാനും പിന്നെ ഞാനിപ്പോ കുവൈറ്റിലാണ് വർക്ക് ചെയ്യണത്, അത് സന്തോഷം പങ്കിടാനും ഇപ്പൊ ഒരു ചാക്സറൊക്കെ കുക്കറൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് പ്രസന്റ് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട്.
ഉം. ആ
അപ്പൊ അപ്പൂപ്പൻ പറയാ, അപ്പൊ ഞാനിത് മനസ്സുകൊണ്ട് ബസ്സിൽ ഓർക്കാണ് ആ അപ്പൂപ്പനടക്കം ശ്രദ്ധ.
ആ ആ
അപ്പൊ എവിടെയും അനിമ ഫേമസ് ആണ്. വളരെ സന്തോഷമുണ്ട് കാണുമ്പോ തന്നെ, വളരെ സന്തോഷമാണ്.
ആ അതെ അതെ, thank you. ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ തേടി ഇതേപോലെ ഒരാള് നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭാഗ്യം തന്നെയാണ്.
ഇപ്പൊ ഒരു കുറച്ച് മുന്നേ ഒരു മാസം, എത്രയോ മാസം മുന്നിട്ട് കുറെ ചേച്ചിമാര് വെച്ചിട്ട് വീഡിയോ ചെയ്തിരുന്ന ഒരുപാട്, അവരും ഒരുപാട് കുക്കിംഗ് ആണ് തോന്നുന്നുണ്ടല്ലേ.
ആ വന്നിരുന്നു, ആ വന്നിരുന്നു. ആ അതെ അതെ, എൻ്റെ കൂടെ
എന്നിട്ട് വൈഫ് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് വീഡിയോ നിങ്ങൾ കണ്ടോക്കി, അവളെനിക്ക് ഇവിടുന്ന് മാമിന്റെ എടുത്തിട്ട് എനിക്ക് വിട്ടിരുന്നത്.
ആ അയച്ചു തന്നു. ആ
എന്നിട്ട് ഞാൻ അതിനെ ഫോളോ ചെയ്ത് നോക്കുമ്പോ ഈ മാം നന്നായിട്ട് ഇതുണ്ട്.
ആ
അപ്പൊ അവരും കുറെ തന്നെ ഒരു പോളി ചേച്ചിയാ അങ്ങനൊക്കെ അതല്ലേ.
ആ പൗളി ചേച്ചി ഫിലിം സ്റ്റാറാണ്. ആ ആ, എന്റെ വീഡിയോസ്.
ആ അവരൊക്കെ വന്ന് തേടി വന്നെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോസൊക്കെ ഞാൻ കണ്ട്.
ആ അതെ അതെ അതെ, അവര് വന്നിട്ടുണ്ട്.
അപ്പൊ അന്ന് ആലോചിക്കുന്നത്, അന്ന് തന്നെ വിചാരിക്കുന്നത് നാട്ടിൽ പോയി കഴിഞ്ഞാൽ മാമിന്റെ അടുത്ത് അതിന് ഫുഡ് കഴിക്കണോ.
അതെ അതെ, ഏതായാലും വന്നപ്പോ നമുക്ക് അപ്പൊ ഒരുപാട് വിഭവങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ ആ ഒരുപാട് വിഭവം വേണ്ട മാമിന്റെ, ഒരു വിഭാഗത്തിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തുടങ്ങാം.
അപ്പൊ
നല്ല ടേസ്റ്റ് ആവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
അപ്പൊ മമ്മൂട്ടി എന്ത് ചെയ്യണ്?
ഞാനും കുവൈറ്റിലൊരു ഒരു ബക്കാല എന്ന് പറയും നാട്ടിലെ, ഇവിടുത്തെ അത് ഗ്രോസറി സൂപ്പർ മാർക്കറ്റൊക്കെ അല്ലേ, അവിടെ വർക്ക് ചെയ്യണേണ്.
ആ ആ ആ ആ ആ
ഒരു പതിനാറ് വർഷമായി അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
പിള്ളേരൊക്കെ നാട്ടിൽ തന്നെ തൃശ്ശൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുന്നംകുളത്ത് ചാലിശ്ശേരി എന്ന് പറയും, പ്രോപ്പർ ചാലിശ്ശേരിയാണ്.
ആ ഓ ഓ ആ ആ
മൂത്ത മോൻ അഞ്ചു വയസ്സ്, അല്ല അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ.
ആ ആ ആ രണ്ട് കുട്ടികൾ.
ഇരട്ടകളുണ്ട് പിന്നെ രണ്ട് കുട്ടികൾ, ഒരു ആളും ഒരു മോനും ഒരു മോളും.
ആ ആ ആ ആ ആ ആ ഇപ്പൊ അപ്പൊ വന്നപ്പോ എല്ലാരും കൂടെ വരുന്നൂടായിരുന്ന?
എന്നാലും സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നു. ഇനി ഇൻഷാ അല്ലാ ഇനി ഞങ്ങള് വിചാരിക്കുന്ന ഇൻഷാ അല്ലാ ഞാൻ വരണ്ട്.
ആ ആ ഓക്കെ.
പിള്ളേർക്ക് സ്കൂള് കാരണേ ഇനിയിപ്പോ ചിലപ്പോ കുവൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ സെറ്റിൽ ആവാനുള്ള പരിപാടി ഉണ്ട്.
ആ ആ
അപ്പൊ മാമിന്റെ ഒരു സപ്പോർട്ട് സഹായം ദയവ് ചെയ്ത് ഞങ്ങൾക്ക് തന്നിരിക്കണം നിങ്ങളുടെ.
അതെ അതെ, തീർച്ച തീർച്ചയായിട്ടും. വീട്ടിൽ ഇതേപോലെ പ്രവാസികള് കൂടുതലായിട്ട് നാട്ടിൽ വന്ന് ചെയ്യണ ഈ കാറ്ററിങ്ങിന്റെ പരിപാടിയാ.
അതല്ലേ അതല്ലേ. അപ്പൊ വൈഫ് പ്രത്യേകം ചോദിക്കാൻ പറഞ്ഞിട്ട് മാമിനോട് കാര്യം പിടിച്ച് പറഞ്ഞ് ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ.
അവർക്കെന്ന് വെച്ചാ ഇപ്പൊ
അപ്പൊ അത് പ്രത്യേകം.
അതല്ല, നമുക്കെന്ന് വെച്ചാല് നമുക്ക് അറിവുകൾ പറഞ്ഞു കൊടുക്കണോണ്ട് ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞാനിപ്പോ വന്നപ്പോഴേക്കും ഏഹ്, എനിക്കൊന്നുണ്ട്.
ആ അത് തന്നെയാണ്, അവിടെയാണ് നമ്മുടെ വിജയം. നമുക്ക് കിട്ടുന്ന അറിവുകള് മറ്റുള്ളവർക്ക് കൂടെ പകർന്നു കൊടുക്കുമ്പോ.
അതെ, കാരണം നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോ സത്യം പറഞ്ഞാൽ ആരും ഉണ്ടായില്ല. സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ഞെരുക്കത്തിലായിരുന്നു.
ഏ,
നമ്മുടെ ഈ ഒരു കഷ്ടപ്പാടും ജോലിയോടുള്ള ആത്മാർത്ഥതയും കൊണ്ട് നമ്മൾ ഇവിടെ വരെ എത്തിയത്.
അത് തന്നെ.
പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഒരു ജോലി എന്ന് പറയുമ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കൽ തന്നെ നമ്മളത് സന്തോഷത്തോടു കൂടി ചെയ്താൽ മാത്രമേ രുചി ഉണ്ടാവുള്ളൂ.
ആ
അല്ലെങ്കിൽ വേ- ആർക്കെങ്കിലും വേണ്ടി ചെയ്യണമെന്ന് വെച്ചാൽ ഒരു രസവും ഉണ്ടാവില്ല.
ഓരോ റെസിപ്പി ഇത് ഇതെടുത്ത് നോക്കുമ്പോഴില്ലേ വളരെ വ്യത്യസ്തം, വളരെ നാച്ചുറൽ ആയിട്ട് ഒരു കലർപ്പില്ലാതെ മാം പറയുന്നത്.
കാരണം നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് ആ ആ ആ ആ
ഞാൻ ആദ്യം ഒന്നും ശ്രദ്ധിക്കാൻ തുടങ്ങിയില്ല കേട്ടാ, എനിക്ക് ഇത് ശ്രദ്ധിക്കാൻ നേരമില്ല. പിന്നെ വൈഫ് പിന്നെ കൂടെ കൂടെ പറയും, ഞങ്ങൾ ഇന്ന് എന്താ വീട്ടിലുണ്ടാക്കിയത് നിങ്ങൾ എപ്പോഴും ചോദിക്കേ, പിള്ളേർക്ക് എന്താ ഉണ്ടാക്കി കൊടുത്തത് പറയുമ്പോ എന്നാ ഫോൺ ചെയ്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയെന്ന് പറയും, അല്ലെങ്കിൽ പിന്നെ മട്ടൻ കറി ഉണ്ടാക്കി.
ആഹാ ആ
അപ്പൊ ഇങ്ങനെ അപ്പൊ അവ അവള് പറയണേണ് ഓരോന്നും കലർപ്പില്ലാതെയാണെന്നു അവര് ചെയ്ത്. ഞങ്ങളുടെ ഭാഷ വേറെയാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പൊ ഓരോന്നും കലർപ്പില്ലാതെയായിരുന്നു അവര് പിന്നെ മാം ചെയ്തോണ്ടിരിക്കണത്. അത് ലാസ്റ്റ് വരുമ്പോ അതേ ഇത് തന്നെ കിട്ടും.
അതെ അതെ. അത് വെച്ചാൽ നമ്മൾ എൻ്റെ കുഞ്ഞുനാളിൽ തുടങ്ങി എനിക്ക് പാചകത്തിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതേമാതിരി സന്തോഷം ഇഷ്ടമല്ലേ?
പണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു കല്യാണം വരുവാണെങ്കിലും പാചകമൊക്കെ നമുക്ക് പോയി നിന്ന് കാണാൻ പറ്റും.
ആ
അപ്പൊ അവരോട് എന്ത് എങ്ങനെയാണ് ഇത് ചെയ്യണേ, എങ്ങനെയാണ് ചെയ്യണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു.
മനസ്സിലാക്കല്ലേ.
പിന്നെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്ത് ചെയ്ത് തുടങ്ങി തുടങ്ങി ഇവിടം വരെ.
ആ പിന്നെ നിങ്ങളുടെ ഒരു വ്യത്യസ്ത പുലർത്തുന്ന എന്താ അറിയാ, നിങ്ങളുടെ ആത്മാർത്ഥത. നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ചെയ്തിട്ട് അല്ല, നിങ്ങൾ കഷ്ടപ്പാടുകളും അതിലൂടെ പറയുന്നുണ്ട്.
അതുണ്ട്, സത്യമായിട്ടും
അത് വളരെ എന്താ പറയാ, വളരെ പെർഫെക്റ്റ് ആയിട്ട് പറയുമ്പോഴാണ് നമ്മുടെ നമ്മൾ വളർന്ന രീതി മറ്റുള്ളവർ കൂടെ പങ്കുവെച്ച് നമ്മുടെ ഉയർച്ചയും മറ്റുള്ളവർ കാണുന്നുണ്ടല്ലോ.
സത്യമാണ്. അതെ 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 അതെ.
അപ്പൊ അതൊക്കെ കാണുമ്പോ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്, കലർപ്പില്ലാത്ത വാക്കുകളുമാണ്. അതൊക്കെ ഞാൻ അവള് പറഞ്ഞു തന്ന എനിക്ക്, നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ അനുസരിച്ച ഇത് കാണും ഇത് കാണും. ഞാൻ പറയും എനിക്ക് നേരം ഇല്ലടിന്ന് പറയും. പിന്നീട് ഞാനും അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോ കാണുമ്പോ ചെയ്- ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഫോളോ ചെയ്യൂട്ടാ.
ഇഷ്ടപ്പെട്ടു, വളരെ സന്തോഷം. കാരണം നമുക്ക് ഇതേപോലെ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രചോദനം കൊണ്ടാണ് നമ്മുടെ ക- ഇഷ്ടംമാതിരി പേരുണ്ട്.
പിന്നെ ഈ മലപ്പുറത്തുകാരില്ലേ മാമിന്റെ ഭയങ്കര, ഞാൻ കമന്റൊക്കെ ചെറിയ സമയത്ത് ഞാൻ എനിക്ക് ഫ്രൈഡേ ലീവാണ്.
മലപ്പ മല ആ ആ
ആ ഫ്രൈഡേ ലീവായിട്ട് സമയത്തൊക്കെ ഇവരൊക്കെ പറയുമ്പോ പറയും മലപ്പുറത്തുകാരുടെ ഒത്തിരി കമന്റും ആരാധനയൊക്കെ, ആരാധന മൂത്തിട്ട് ഞങ്ങള് കാണാൻ തരുന്നത് അവരൊക്കെ വന്നിരുന്നാ വന്നിരുന്നല്ലേ?
സത്യാണ്. മലപ്പുറം ആ ഒരു ആ വന്നിരുന്നു വന്നിരുന്നു കുറേ പേര് വന്നിരുന്നു. അപ്പൊ ഇനിയും ഒരുപാട് പേർക്ക് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതല്ലേ
പക്ഷെ എനിക്ക് ഈ ഒരു സമയക്കുറവിന്റെ ഒരു ബുദ്ധിമുട്ടാണ്.
അല്ലേ.
നമ്മളൊരാൾ വരുമ്പോ ഒന്ന് സംസാരിക്കാനുള്ള ഒരു ഇത് വേണമല്ലോ.
ആ
അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്.
ഹസ്ബൻഡ് വരുമ്പോ സമയം എടുക്കുവാ.
ആ സമയം എടുക്കും. അപ്പൊ ആ സമയം കൊണ്ട് എന്റെ വീഡിയോ എനിക്ക് രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു റെസ്റ്റ് ഇല്ല.
അതല്ലേ
സത്യം പറഞ്ഞ ഒരു റെസ്റ്റ് ഇല്ല.
അതല്ലേ. ആ
ഞാൻ ഈ വീഡിയോയും എഡിറ്റിങ്ങും അതുപോലെ തന്നെ കമന്റിന് റിപ്ലൈ, എന്ത് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കും. അതാണ് നമ്മളോട് കൂടുതൽ ആൾക്കാർക്കുള്ള ഒരു വിശ്വാസം. കാരണം
ഈ അച്ചുവിന്റെ അമ്മ മാമാണ്, അച്ചു മോളാണ് അച്ചു.
ആ, അതെ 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 അച്ചു, അതെ,
അച്ചു അല്ലേ? ആ ഞാൻ അതിന്റെ കണ്ടിരുന്നത് എന്റേത്.
അച്ചുവിന്റെ അമ്മയാണ്.
ആ മോള് ഇവിടെ ലണ്ടനിൽ വർക്ക് ചെയ്യണം.
ആ അതെ അതെ അതെ.
അതല്ലേ,
വർക്ക് പഠിത്തവും ഇതും കൂടി ജോലിയും കൂടി കൊണ്ടുപോകണം.
ജോലി പോകുന്നുണ്ടല്ലേ.
ആ പിന്നെ അവരും കുറെ നാളായി ഇതുപോലെ കഷ്ടപ്പെടണം, നമ്മുടെ കൂടെ ഒക്കെ നിന്ന് കഷ്ടപ്പെടണം. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് പോകാനൊന്നും പറ്റുന്നില്ല.
ആ ആ ആ
കാറ്ററിങ് തുടങ്ങുന്ന ഒരു പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്ത് സമയത്തിനൊന്നും പോകാൻ പറ്റൂല കേട്ടാ.
പിന്നെ ഇപ്പൊ ഒരു അതാണ് ഒരു കുറെ മുട്ടുമ്പോ ദൈവം പറയുമ്പോ
ബുദ്ധിമുട്ടാണ് നമുക്ക്. എല്ലാ നമ്മുടെ വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ലാഭകരമാണത്.
ആ
കാരണം നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യവും പോകും.
ആ
അതുപോലെ തന്നെ എല്ലാവരും കൂടി സഹായിച്ച് അതൊരു ആഘോഷമാക്കിയാണ് നമ്മൾ ചെയ്യണം. പക്ഷെ നമ്മൾ ഈ രണ്ടുപേര് തമ്മിൽ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട്.
ആ അതല്ലേ
പിന്നെ നമ്മളെ തല്ല് പിടിക്കാതെ നമുക്ക് സ- നമുക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞാലല്ലേ കഷ്ടപ്പാടുകൾ ഒന്നും തന്നെയല്ല.
അതല്ലേ അതന്നെ.
ആത്മാർത്ഥതയോടെ ഉണ്ടെങ്കിലല്ലേ.
അത് ഞാൻ ഞാൻ എന്നിട്ട് ഒരു ഇനി ഏതിൻ്റെ ഒരു ഇതിൽ ഞാൻ ഒരു കമന്റ് വിട്ടു, മാം കണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ ആ ആ
പിന്നെ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാം എല്ലാത്തിനും നമുക്ക് എത്ര വലിയ ഉയരങ്ങളിൽ നമുക്ക് എത്തപ്പെടാൻ സാധിക്കും എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് അതിൽ എഴുതിയിട്ട് മാം കണ്ടെന്ന് അറിഞ്ഞൂടാ എനിക്ക്.
അതെ അതെ, സത്യം. ആ സത്യമായിട്ടും അതെ.
ഇതിനൊക്കെ മാം കണ്ടെന്നുള്ളത് എനിക്ക് അറിയും, ഞാൻ നോക്കുകയും ചെയ്തില്ല.
ആ,
പിന്നെ അതാ ഞാൻ അതിന് മനസ്സിലാക്കിയത്, അതിന് ആത്മാർത്ഥത. പിന്നെ വെള്ളപ്പത്തിന്റെ ഒരു രക്ഷയില്ല, വെള്ളപ്പത്തിന്റെ കൂട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ഇതില്ലേ.
അതെ അതെ. ക- ന- പറഞ്ഞു. ആ, കാരണം ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആകുന്നുണ്ട്. കാരണം ഏഹ് ഇപ്പൊ ഞാനും ചെയ്ത് ഏഹ് എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മളിപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ആദ്യം ഒരു കുളമായി, പിന്നെ ചെയ്ത് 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 നോക്കി, ചെയ്ത് തെറ്റും തോറും നമ്മൾ ശരികളാണ് പഠിച്ചുകൊണ്ടിരിക്കണത്.
പിൻ
ഇപ്പൊ ഒരു വിഭവം നമ്മൾ ഉണ്ടാക്കുമ്പോൾ തെറ്റിപ്പോകും.
ആ
വീണ്ടും നമ്മളത് ട്രൈ ചെയ്യുമ്പോൾ അതിനകത്തുള്ള പോരായ്മകൾ നമുക്ക് മനസ്സിലാവും.
ആ അത് തന്നെ. വൈഫ് ഇപ്പൊ ഇതേപോലെ വൈഫ് എല്ലാവരും ഫോളോ ചെയ്യൂട്ടാ.
ആ
വൈഫ് ഫോളോ ചെയ്തിട്ട് ഒന്ന് രണ്ട് ഒരു പാചകക്കാരെ ഫോളോ ചെയ്തിട്ട് അതിൽ നിന്ന് വ്യത്യസ്ത പ്രവൃത്തി എന്താന്ന് ചോദിച്ചാൽ മാം ഈ എന്താണ് പറയുക, വെള്ളപ്പത്തിന്റെ കൂട്ടില്ലേ, മായം കലർത്താതെ കറക്റ്റായിട്ട് മറ്റുള്ള അപ്പസോഡ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് ഉപയോഗിക്കാതെ എന്നോട് നോക്കാൻ പറഞ്ഞു, നിങ്ങൾ വായിച്ചു നോക്കത്, നിങ്ങളത് ആ മാമിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുന്നൊക്കെ അവരൊക്കെ പറഞ്ഞ് ആ അതിൽ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ അതെ അതെ. ആ, ഞാൻ എഴുതി കമന്റിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ, എഴുതിയിട്ടുണ്ട്.
അപ്പൊ അതൊന്ന് കണ്ടു നോക്കുന്നു പറയുമ്പോ ഞാൻ നോക്കിയപ്പോ കറക്റ്റ് ആണ്.
കറക്റ്റ്.
അവളത് അതുപോലെ ചെയ്ത് വീട്ടിൽ അതുപോലെ മായമില്ലാത്ത വെള്ളം. ഇപ്പൊ വീട്ടിൽ പിള്ളേരൊക്കെ നിന്നെന്താ പലഹാരം എന്നൊക്കെ ചോദിച്ചാ മാമിന്റെ മായമില്ലാത്ത വെള്ളപ്പാ പറയും.
ആ
അങ്ങനെ ഒരു പേര് വന്നപ്പോ അവിടെ അങ്ങനെ
ആ, അതെ അതെ അതെ. ഇപ്പൊ നമ്മളിപ്പോ ഓൺലൈനായിട്ട് ഇപ്പൊ കൊറേ പേര് ഈ നമ്മൾ ഇടുന്ന റെസിപ്പികളൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്.
അതല്ലേ.
അപ്പൊ ഞാൻ ഇങ്ങനെ ഞാൻ വർഷങ്ങളായി ഇങ്ങനെ അലച്ചിൽ തുടങ്ങിയിട്ട്, കാരണം ഈ ചൂട് കൊണ്ടുള്ള ജോലി ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ആളുകൾ ഇങ്ങനെ ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്.
ഉം. എന്തായാലും സന്തോഷം ഒരുപാട്. ആ, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ.
അതെ അതെ,
എന്താ വെച്ചാൽ എല്ലായിടത്തും ഒരു ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് ഉയരങ്ങളിൽ എത്തപ്പെടാൻ സാധിക്കും. ആ ആത്മവിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ എത്ര ഇത്രയും വരെ ആയില്ല, ഞാൻ ഒരുപാട് ഉയരങ്ങളിൽ എത്തിയില്ലേ.
സത്യമായിട്ടും. ഉം ഉം. പിന്നെ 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 അത് അത് ആളുകളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രം.
പക്ഷെ ഞാൻ ഇതിന്നൊക്കെ ക്യാഷ് കിട്ടുക പൈസ കിട്ടുക എന്നുള്ളതല്ല, മാമിനെ തേടിയിട്ട് കുറെ ചേച്ചിമാര് വന്നിട്ട് ഉള്ള വീഡിയോ വൈഫ് എനിക്ക് വിട്ടു തന്നപ്പല്ലേ വളരെ സന്തോഷം തോന്നി.
ആ, അതെ അതെ. ആ
ആദ്യം മുതലൊന്നും ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിനൊന്നും അത്ര ഇല്ലാതെ മാമിനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ഒക്കെ വന്നിട്ട് കാണുമ്പോ വന്നില്ലേ?
ആ ഉം. വന്ന് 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 കാരണം എന്ന് വെച്ചാല് നമുക്ക് ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഏണിങ്സ് തന്നെ കിട്ടാൻ തുടങ്ങിയത് എനിക്ക്.
അതല്ലേ
നമ്മൾ അറിയാതെ എന്തോരം വീഡിയോസ് ഇട്ട് ഇത്ര തിരക്കിൽ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമായിരുന്നു. അന്ന് എനിക്ക് അറിയില്ല എങ്ങനെ വീഡിയോ ചെയ്യണം, ഏത് രീതിയിൽ.
ആ ആ
ഇപ്പൊ എനിക്ക് സജിത് ചേട്ടനൊക്കെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. സജിത് തേരുള്ളി എന്ന് പറഞ്ഞൊരു സാറാണ് നമുക്കിതുപോലെ സാറിനെ ഫോളോ ചെയ്ത് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന.
അതല്ലേ. ആ
സാറ് പറഞ്ഞ രീതിയിൽ ഞാൻ വീഡിയോസ് ഇറക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് വീഡിയോസിന് വ്യൂസ് വന്ന് തുടങ്ങിയത്.
അതല്ലേ.
അങ്ങനെ ഒരുപാട് പേര്, ബിൻഷ ബേബി ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്, ബെന്നി ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര് എനിക്ക്.
ബെന്നിച്ചേട്ടൻ പറഞ്ഞ ബെന്നി നായമ്പ്രാണോ?
അല്ല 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 ഒരു ആ വേറെ ഒരു പാല പാലക്കാട് പത്തനംതിട്ടയിലുള്ള ഒരു സാറാണ്.
അല്ല, വേറെ. ആ ആ ആ അതല്ലേ.
പുള്ളി ഒരു വക്കീലാണ്. പുള്ളി ഇതുപോലെ നമുക്ക് ക്ലാസ് എടുത്ത് അന്ന് ഞാൻ അച്ചുവാണ് ഇതെല്ലാം പഠിക്കണം.
ആ
കാരണം എനിക്ക് നേരമില്ലായിരുന്നു കേൾക്കാൻ.
ആ ആ
അച്ചുവാണ് അവരെ കൂടെ പഠിച്ച് അതെല്ലാം ആ മോള് പഠിച്ച് നമുക്കത് പറഞ്ഞു.
മോള് മോള് അല്ലേ? മോള്. ആ ആ ആ ആ
അപ്പൊ നമുക്ക് കിട്ടിയ അറിവാണ് ഞാനും മറ്റുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണത്. അതുകൊണ്ടാണ് അവരെന്നെ തേടി എത്തിയത്.
വളരെ നല്ല കാര്യമാണത്. നിങ്ങളെ തേടിയെത്തുന്നതിന്റെ കാര്യം ഇതുപോലെ തന്നെ ഈ ആത്മാർത്ഥത നിറഞ്ഞ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, എല്ലാവരും രക്ഷ.
നമ്മൾ മാത്രമല്ല രക്ഷപ്പെടാ. എനിക്കറിയാം ഒരു വീഡിയോസ് ഇറക്കാൻ നമ്മൾ എത്ര കഷ്ടപ്പാടുണ്ടെന്ന് എനിക്കറിയാം.
ആ
അപ്പൊ മറ്റുള്ള ആൾക്കാരും അതേപോലെ രക്ഷപ്പെടണം എന്ന ചിന്ത ഒരുപാട് എനിക്കുണ്ട്.
ആ പക്ഷെ വ്യത്യസ്തത എന്താന്ന് കൂടുതൽ ഒരുപാട് വ്യത്യസ്തതകളുണ്ട് കേട്ടോ.
ആ ഓ
എടുത്തു പറയാൻ വ്യത്യസ്തതകൾ എന്ന് പറയാ നിങ്ങൾക്ക് അറിയുന്നത് മൊത്തം അത് ഇന്നത്തെ ഏതൊരു യൂട്യൂബേഴ്സിനെ എടുത്തു കഴിഞ്ഞാലും അവരുടെ സീക്രട്ട് മറച്ച് വെച്ചിട്ടാണ് പലരും.
ആരും അത് സത്യമാണ്, പറഞ്ഞു കൊടുക്കൂല. ആ
ഞാൻ വൈഫ് ഇപ്പൊ ഒരു ആഴ്ച മുന്നേ നിങ്ങളെ കുറിച്ച് പറയണ്ടായി.
ആ ആ
ഇത് എന്റെ പെങ്ങളുണ്ട്, എന്റെ മൂത്ത പെങ്ങള് മൂത്ത പെങ്ങള് വിരുന്ന് വന്നപ്പോ അവർക്ക് മാമിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്.
ആ ആ ഓ ഓ
അപ്പൊ ഈ മാമിന്റെ വീഡിയോ അവളും ഫോളോ ചെയ്യുന്നതാണ്, പെങ്ങളും ഫോളോ ചെയ്യുന്നുണ്ട് ഒരുപാട് പേരെ.
ആ ഓ
അപ്പൊ പറയാ നിങ്ങൾ ആ മൊത്തത്തിൽ അങ്ങോട്ട് നാച്ചുറൽ ആയിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ അതെ. പിന്നെ എല്ലാവർക്കും ക്യാമറ ഫേസ് ചെയ്ത് വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒരു വീഡിയോ എങ്ങനെ എടുക്കുക, ഒറ്റക്ക് നിന്ന് എങ്ങനെ ചെയ്യണം, ഇത് ഒറ്റക്ക് ആരെങ്കിലും ഒരാളെ സഹായിക്കാനുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
സാധിക്കില്ല ഒരുപാട്.
ഇത് ഒറ്റക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. നമുക്കിപ്പോ ആളുകൾ റെസിപ്പികളൊക്കെ ഒരുപാട് ചോദിക്കുന്നുണ്ട്. ക്വാണ്ടിറ്റി നമുക്ക് ചെയ്യാം, പക്ഷെ വീഡിയോ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ അമ്പത് പേരുടെ ബിരിയാണി ഞാൻ ഇറക്കിയായിരുന്നു വീഡിയോ.
ആ ആ ആ
പക്ഷെ എപ്പോഴും നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. നമ്മുടെ ജോലിയോടെ നമുക്ക് കൂടുതൽ ആത്മാർത്ഥത, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വീഡിയോ.
അതാണ് വീഡിയോ.
അപ്പൊ ഇവർ നമ്മൾ ഈ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ സെപ്പറേറ്റ് ആണ് ഞാൻ ചെയ്യണത്.
അതല്ലേ.
അങ്ങനെയൊക്കെ
സത്യം പറഞ്ഞാ പുറത്തിറങ്ങാനും മറ്റുള്ള വിശേഷ വിരുന്നുകൾക്കും കല്യാണങ്ങൾക്കും ഒന്നും ഒന്നും അറിയാൻ പറ്റില്ല.
പുറത്തൊന്നും പോകാറില്ല. എന്ന് വെച്ചാൽ എന്നെ അയൽവക്കക്കാർക്ക് പോലും ഇവിടെ ഒരാളുണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല. കോണ്ടാക്ട്സ് ഒന്നുമില്ല എനിക്ക്.
ഇതില് തന്നെ അലിഞ്ഞു പോയി ഈ പാചക ജന്മനാ ഉള്ളത് ആ ഇതിൽ തന്നെ അലിഞ്ഞു.
ആ അതെ അല്ല അതെ അതെ അതെ. എന്റെ സ്വന്തമായിട്ട് പിന്നെ കാറ്ററിംഗ് വർക്ക് പഠിക്കാൻ പോയി അങ്ങനെയൊക്കെ.
അതല്ലേ.
പിന്നെ അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഞാൻ സംസാരിച്ച് ഇത്ര സമയമായി. ഞാനൊരു ചെറുതായിട്ട് ഇവിടെ ഉണ്ടാക്കിയ ഫുഡൊക്കെ വന്നിട്ട്
കുഴപ്പമില്ല. മാമിന്റെ ഒരുപാട് വിഭവങ്ങൾ വേണമെന്നില്ല എനിക്ക്.
ആ
ഞാനിപ്പോ ആ, രാവിലെ എന്താ ഒരു വെള്ളപ്പം എന്താ കഴിച്ചു വന്നാണ്.
അല്ല, എന്നോട് ഇതേപോലെ കമന്റിലൂടെ എന്നോട് വീട് എവിടാണ് ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഉം. ഒന്നും പറയണ്ട, രാവിലെ കെട്ടി ഇത് അഞ്ചു ദിവസമായി ഞാൻ പോരാൻ പുറപ്പെടുന്നത്.
ആ ആ
പിള്ളേര് സ്കൂള് കാരണം അവർക്ക് വരാൻ പറ്റാതെ വന്നത്.
ആ ആ ഓ
അഞ്ചു ദിവസമായി വരാൻ പുറപ്പെടുന്നത്. ഞാനിങ്ങനെ രാവിലെ ഒരു ഏഴ് മണിക്ക് ഗുരുവായൂരിന്ന് ഏഴ് അഞ്ചിനുള്ള ട്രെയിൻ പിടിച്ചിട്ടാണ് ഇപ്പൊ ഇത് വരുന്നത്.
ആ ആ
പോവാറായി. ഇനിയിപ്പോ വീട്ടിലേക്ക് തിരിച്ചു പോകണം.
ആ
വരുന്നിടക്കാൻ ഉമ്മാടെ പെട്ടെന്ന് ഈ മൂന്ന് മാസം മുന്നേ ഉമ്മൊക്കെ മരിച്ചു പോയി.
ആ ആ
അപ്പൊ അതിന്റെയൊക്കെ ആയിട്ട് വരാനും എങ്ങോട്ടും കറങ്ങാനൊന്നും പോകാൻ പറ്റിയില്ല.
ഓക്കെ,
അപ്പൊ വേണ്ട കാണണം, അവക്കൂടെ ഒരേ ഒരു വാശി ഇത് കൊടുത്തിട്ട് ഈ ജ- ഈ ഇത് അവക്ക് കൊടുക്കുന്ന മാമിന് കൊടുക്കണം, എന്റെ സന്തോഷം അവരെ അറിയിക്കണം. നെക്സ്റ്റ് ടൈമിൽ നമുക്ക് എല്ലാ ഫാമിലി ആയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക.
വരാ.
പിന്നെ മാം പ്രത്യേകം ആ ചെമ്മീൻ അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉണ്ടാക്കി വാങ്ങിച്ച് വന്നോട്ടെ കുറച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ചെമ്മീനച്ചാർ ഇപ്പൊ ഇപ്പൊ ഉണ്ടാക്കിയതെല്ലാം തീർന്നിരിക്കണേണ്.
ഓൾറെഡി ഇല്ല, അതല്ലേ? ആ ആ ഇൻഷാ അല്ലാ, ഞാൻ എടുത്ത അതെ അതല്ലേ.
തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് തിരിച്ച് അഡ്രസ്സിൽ ഞാൻ അയച്ചു തരാം. ഓക്കെ.
അപ്പൊ അതുപോലെ ചെയ്താൽ മതി.
ആ ആ ഓക്കെ. അപ്പൊ ഞാൻ ചെറുതായിട്ടൊരു നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണ്, വേറെ ഒന്നും സ്പെഷ്യൽ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്തായാലും ഞാൻ ഹാപ്പി ആയിരിക്കും, എന്ത് ഫുഡാണെങ്കിലും ഞാൻ ഹാപ്പി ആയിരിക്കും.
ഏതായാലും നമ്മള് ഏതായാലും നമ്മുടെ ഭക്ഷണം കഴിച്ചിട്ട് കണ്ടിട്ടാണ് വന്നിട്ടുള്ളത്.
ആ
ഒന്ന് കഴിച്ച അഭിപ്രായം കൂടെ പറയണം കേട്ടാ.
ആ, പിന്നല്ല, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ പോയിട്ട് എടുക്കട്ടെ.
ആ ഓക്കെ.
ഉച്ച സമയമായതുകൊണ്ട് ഞാൻ ഊണ് തന്നെയാണ് കരുതിയിരുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ നിത്യം ഉള്ളതാണ്. ഒരു മൂന്ന് മിനിറ്റിൽ പാചകം ചെയ്തിട്ടുള്ള മോരുകറിയാണ്. കൂടെ തന്നെ മോത മുളകിട്ടതാണിത്. നമ്മുടെ വീട് വൈപ്പിൻ ഹാർബറിനടുത്തായതുകൊണ്ട് മീനിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. പിന്നെ മസാലകളൊക്കെ വളരെ കുറവുള്ളൊരു ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ടായിരുന്നു. കൂടെ തന്നെ ചെമ്മീൻ പീര ഉലർത്താണ്. ഈ ഒരു റെസിപ്പിക്ക് വളരെ ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ധാരാളം വലകെട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ചെമ്മീനും ക്ഷാമമൊന്നുമില്ല. ഇതൊക്കെയാണ് കേട്ടോ ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ.
മീൻകറി മോത മോതാന്ന് പറയും.
ഇതെന്ത് മീന മാം? അതല്ലേ, നല്ല ടേസ്റ്റ്.
ഇപ്പൊ കൊണ്ടുവന്നതാ
കൊടംപുളി ഇട്ടിട്ടാണല്ലോ ഇത് വെച്ചിരിക്കണേ.
കൊടംപുളിട്ട കറി.
Super taste.
ഇത് ചെമ്മീനാണ്. അവന് ചെമ്മീൻ എങ്ങനെയുണ്ടോ നോക്കാം.
എല്ലാം സൂപ്പറാണ്.
ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു ചിക്കൻ കറി. ഒന്ന് കഴിച്ചു നോക്കുക. അധികം മസാലകളൊന്നും ചേർക്കാത്ത ഒരു റെസിപ്പിയാണ്. എന്താണ് സത്യം പറയണ്ട, വെറുതെ നോണ പറയണ്ട.
സത്യമില്ല, എല്ലാം ടേസ്റ്റാണ്, എല്ലാം സൂപ്പറാണ്.
ഓക്കെ,
ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ ഫോളോ ചെയ്ത് വരുന്നത് ഇപ്പൊ സത്യത്തിന്റെ വെളിച്ചത്തിൽ തന്നെ.
ഓക്കെ, ഞാൻ വീഡിയോ എടുത്തിട്ട്.
സന്തോഷമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, കഴിക്ക്.
അപ്പൊ ഒരു രക്ഷയില്ല, ഭക്ഷണം കഴിച്ച് അടിപൊളിയായി, എല്ലാ ഫുഡും അടിപൊളിയായിട്ടുണ്ട്.
Thank you.
ഇന്നിപ്പോ ഇത്രയും ചോറ് ഞാൻ കഴിക്കാറില്ല, വീട്ടിലാണെങ്കിൽ ഞാൻ കഴിക്കാറൊന്നുമില്ല, കൂടുതൽ ചോറ് ഞാൻ കഴിക്കാറില്ല. എല്ലാം മാമിന്റെ ഭക്ഷണത്തിന് മുന്നേ തോറ്റുപോയി.
ആ, അപ്പൊ ഇനി വരുമ്പോ ഫാമിലി ഒക്കെ ആയിട്ട് വരണം കേട്ടാ.
അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ വരാട്ടാ, ഞങ്ങൾ ഇനി അടുത്ത
ഏതായാലും ഇപ്പൊ നമ്മുടെ വീടൊക്കെ കണ്ടുപിടിച്ചല്ല, അപ്പൊ പിന്നെ ഇനി സന്തോഷമായിട്ട് എല്ലാരുമായിട്ട് വാട്ടോ.
ആ തീർച്ചയായിട്ടും ഞങ്ങൾ ആ ആ തിരിച്ചു ഇരുപത്തൊമ്പതാം തീയതി പോകും.
അപ്പൊ ഇനി എന്നാ തിരിച്ചു പോണത്? ഓക്കെ, അപ്പൊ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
ഇരുപത്തൊമ്പതാം തീയതി പോയി ഇനി ഒരു വർഷം തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം ഞങ്ങളെ പിള്ളേരെയും കൂട്ടിയിട്ട് വരാം.
ആ ഓക്കെ, സന്തോഷമുണ്ട്.
അപ്പൊ വൈഫിന്റെ ഒരു ഇതാഗ്രഹമാണ് ഇത് മാമിനെ തരണമെന്ന്.
ദൈവം ദൈവം സന്തോഷം.
ഏഹ് അത് സന്തോഷത്തോടെ സ്വീകരിക്കാം. ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കാം എല്ലാവരും കേട്ടാ.
ഓ Okay okay.
അപ്പൊ എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
ആ, വളരെ സന്തോഷം വന്നതില്.
ഓക്കെ,
നമ്മളോട് ഇവിടെ ദൂരത്ത് നമ്മളെ കാണാൻ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ.
ഞാൻ ഒരുപാട് ദിവസമായി വരണം വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, സന്തോഷം.
ഓക്കെ ഓക്കെ. ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹസ്ബൻഡ് വന്നാ പറയട്ടാ. തീർച്ചയായിട്ടും.